അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ കോഴി നമ്മളങ്ങോട്ട് കറി വെക്കാൻ പോവാണ്. ഫുൾ കോഴിയായിട്ട് പീസൊന്നും ആക്കുന്നില്ല, കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പോൾ അത് കാണുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നേരെ വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. ഉരുളി ഒന്ന് ചൂടായി വന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയും ചൂടായതിനു ശേഷം ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് നീളത്തിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിട്ട് ഒന്ന് വഴറ്റാം. ഇതൊന്ന് വഴന്നു വരുന്ന സമയത്തുണ്ട് നമുക്ക് വേറൊരു സംഭവം ചെയ്യാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലൊരു 10-25 ചെറിയ ഉള്ളിയും ഒരു 10-12 നമ്മളെ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാള ഒന്ന് മുക്കാൽ ഭാഗമായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് ഒരു 7-8 പച്ചമുളകും പിന്നെ ഒരു 4 തക്കാളി നമ്മൾ നല്ല അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ തക്കാളിയുടെ പച്ചമുളകൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കരിയാപ്പിലാണ്. കരിയാപ്പില ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന പേസ്റ്റാക്കി വെച്ചിരുന്ന ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്ക് പാകത്തിനനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് നമ്മുടെ ഗരം മസാല, 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് അതിൻ്റെയും പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ അതിനകത്ത് ഒഴിക്കുന്ന കുറച്ച് വെള്ളമാണ്, ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം. അര ഗ്ലാസ് പ്രധാനമായിട്ടുള്ള കോഴി എന്ന ഫുൾ കോഴിയാണ്.
മെയിൻ വെള്ളം ഒഴിച്ചു.
ആ കോഴിക്കകത്ത് നമ്മളെല്ലാം അതിൻ്റെ മസാലയൊക്കെ പിടിക്കാനുള്ള വരയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഗ്രേവി എല്ലാം അതിൻ്റെ മേളിലോട്ട് കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്താ കാണാൻ തന്നെ എന്താ സ്റ്റൈലല്ലേ. അങ്ങനെ എല്ലാ ഭാഗവും തിരിച്ചു മറിച്ചു വിട്ട് നമുക്കൊന്ന് എല്ലായിടത്തും മസാല പിടിക്കുന്ന രീതി ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാല എല്ലായിടത്തും ആയതിനു ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മളൊരു അടപ്പെടുത്തിട്ടുണ്ട്, അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളിക്കകത്തായതുകൊണ്ട് തന്നെ നമ്മളിത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് വേവിക്കണ എല്ലാ ഭാഗവും നമുക്കൊന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ അന്നേരം എല്ലാ ഭാഗവും തിരിച്ചു മറിച്ചിട്ട് നമ്മൾ ഗ്രേവിയൊക്കെ ഒന്ന് കോരി അതിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി നല്ല കട്ട സൈസായിട്ട് വരും. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കുണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇനി നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ ചിക്കൻ്റെ മേളിലോട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തോട്ടും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 5 മിനിറ്റ് കൂടെ നമ്മളങ്ങ് അടച്ച് വെച്ചൊന്ന് വേവിക്കും കേട്ടോ. ആ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ ആ അടപ്പം തുറക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ എന്നാ മണമാണെന്നറിയാമോ, നല്ല അടിപൊളി മണമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം നോക്കേ, നമ്മളെ ഫുൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അപാര ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ കൂട്ടുകാർ. നിങ്ങളുടെ വീഡിയോ.